ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് ഒരു ബീഫ് കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുള്ളതാണ്. അത് ഞാൻ ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിക്കുക കേട്ടോ. ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ബീഫിൻ്റെ വേവൊക്കെ ഓരോരുത്തർ എടുക്കുന്ന ബീഫിനനുസരിച്ചും ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചൊക്കെ എടുക്കും കേട്ടോ. നല്ല മൂത്ത ബീഫൊക്കെ ആണെങ്കിൽ നല്ല വേവുണ്ടാവും. എൻ്റെ ബീഫ് ഇപ്പോൾ ഒരു 5 വിസിലിന് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പ്രഷറൊക്കെ പോയ ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ബീഫ് വേവിക്കുമ്പോൾ ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കരുത്. ഒരു 90% വേവിൽ മാത്രം നമ്മളിത് എടുക്കണം കേട്ടോ. ഞാനിതിപ്പോൾ തുറന്ന് നോക്കിയ സമയത്ത് ഇതിൽ ഒരുപാട് വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഞാൻ മുക്കി മാറ്റുന്നുണ്ട്. അത് കുറച്ച് ആവശ്യമുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. വേവിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലോണം വേവിച്ച് എടുക്കരുത്. ഈ വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള അതിലത്തെ വെള്ളം ഞാൻ അങ്ങോട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ മൈദപ്പൊടി, 2 ടീസ്പൂൺ കോൺഫ്ലോറിൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കിത് നല്ല കട്ടിയായിട്ട് തോന്നും. ആ സമയത്ത് നമുക്കിതിലേക്ക് ബീഫിൽ നിന്ന് നമ്മൾ മുക്കി വെച്ചിട്ടുള്ള വെള്ളമല്ലേ, അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നോക്കിയിട്ട് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ, നല്ല ലൂസായി പോകരുത്, ചെറിയൊരു കട്ടിയിൽ വേണം കിട്ടാനായിട്ട്. അതൊന്ന് കലക്കിയെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ബീഫ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഇപ്പോൾ ഒന്ന് ചൂടാറിയ ശേഷമാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അരമണിക്കൂറിന് ശേഷം ഞാൻ അതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബീഫ് കഷ്ണങ്ങൾ ഇതുപോലെ ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് കുറച്ച് തന്നെ മൊരിഞ്ഞായി ഒന്ന് തോന്നിക്കഴിയുമ്പോൾ മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുക.
ഇതിപ്പോൾ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് എഴുതണം കേട്ടോ. നിങ്ങളുടെ ലൈക്കും കമൻസൊക്കെയാണ് നിങ്ങളെനിക്ക് തരുന്ന സപ്പോർട്ട്. ഇതിപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. രണ്ടാമത്തെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് നേരം ഒന്നും എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഒരുപാട് നേരം എണ്ണയിലിടുമ്പോൾ അതിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ പോയിട്ടത് ഭയങ്കര ഹാർഡായി പോവും. അപ്പോൾ കുറച്ച് നേരം മാത്രം തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുത്തതും ഇതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പൊരിച്ച ബീഫ് പൊരിച്ച എണ്ണയിൽ നിന്ന് തന്നെ കുറച്ച് എണ്ണ വേറൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും 3-4 വലിയ അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ട് ചെറിയുള്ളി എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കുക കേട്ടോ. ഒരു 200 ഗ്രാമൊക്കെ വേണ്ടി വരും.
ചെറിയുള്ളി വേണ്ട.
വേണ്ടാന്നുള്ളവർക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള എടുക്കുക കേട്ടോ. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ തന്നെ ഇത് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ ഇവിടെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ വലിയ ടീസ്പൂണിന് 2 ടീസ്പൂണ് ഇതുപോലെ വറ്റൽമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ എരിവിന് ചേർക്കുന്ന പൊടികളെല്ലാം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ പോയ ശേഷം 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 2 ടേബിൾ സ്പൂൺ ചില്ലി സോസും ഒഴിച്ചു കൊടുക്കുക. ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നാൽ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനുള്ളത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകാണ്. ഒരു 2-3 പച്ചമുളക് കേട്ടോ. അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി വേണം. ഞാനിപ്പോൾ അരമുറി ചെറുനാരങ്ങ നീര് കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ മക്കൾക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് തന്നെ എരിവ് കുറച്ചാണ് ചേർത്തിട്ടുള്ളൂ. ഇത് beefkondaattam എന്ന് പറയുമ്പോൾ കുറച്ചൊരു സ്പൈസിയാണ്, പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫിൻ്റെ റെസിപ്പിയാണിത്.
ഇത്രയേ ഉള്ളൂ ഗൈസ്, നമ്മുടെ beefkondaattam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിന് എരിവിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കുരുമുളക് പൊടി, മുളക് പൊടി, ചില്ലി ഫ്ലേക്സൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നങ്ങ് ശ്രദ്ധിച്ച് ചേർത്ത് കൊടുത്താൽ മതി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.